Hello friends, whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് സ്റ്റോറി ഓഫ് എപ്പിക്സ് സെഗ്മെന്റിലേക്കാണ്. അപ്പോൾ നമ്മുടെ മഹാഭാരതത്തിന്റെ സ്റ്റോറി തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. മഹാഭാരതത്തിൽ മറ്റൊരു കഥാപാത്രത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഈ കഥയുടെ തുടക്കം കുരുക്ഷേത്ര യുദ്ധമാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവർ ഒരു സൈഡിൽ അവരുടെ സൈന്യമായിട്ടൊക്കെ നിൽക്കുന്നു, കൗരവർ ഒരു സൈഡിൽ അവരുടെ സൈന്യമായിട്ടൊക്കെ നിൽക്കുന്നു. അപ്പൊ യുദ്ധം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് യുധിഷ്ഠിരൻ മുന്നോട്ട് വന്നിട്ട് രണ്ട് സൈന്യങ്ങൾ, രണ്ട് ആൾക്കാരും എല്ലാ രാജാക്കന്മാരും എല്ലാവരും കേൾക്കെ പറയുവാണ്, ആർക്കെങ്കിലും അപ്പുറത്തെ സൈഡിൽ, എതിർ സൈഡിൽ പോയി അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യണമെങ്കിലോ സൈഡ് ചേഞ്ച് ചെയ്യണമെങ്കിലോ ഇതാണ് നിങ്ങളുടെ അവസരം, നിങ്ങൾക്ക് സൈഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇപ്പൊ ചേഞ്ച് ചെയ്യാം എന്ന് പറയുകയാണ്. അങ്ങനെ പറയുമ്പോൾ എല്ലാവരും അതിശയത്തോടെ നോക്കുന്നുണ്ട്, ആർക്കാണ് സൈഡ് ചേഞ്ച് ചെയ്യാനുള്ള കാര്യം? ഇതിപ്പോ എല്ലാവരും ഓൾറെഡി ഫിക്സ് അല്ലേ, ഓരോരുത്തരും ഇങ്ങനെ കൗരവർക്ക് വേണ്ടി പോരാടുന്നു, മറ്റൊരു പാണ്ഡവർക്ക് വേണ്ടി പോരാടുന്നു, ആരാണ് സൈഡ് ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. പെട്ടെന്ന് ഒരു രാജാവ് അദ്ദേഹത്തിന്റെ സൈന്യവുമായിട്ട് വരുവാണ്. അദ്ദേഹത്തിന്റെ സൈന്യവുമായിട്ട് വന്നിട്ട് യുധിഷ്ഠിരന്റെ അടുത്ത് പറയുന്നു, എനിക്ക് പാണ്ഡവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാനാണ് താല്പര്യം, കൗരവർക്കെതിരെ പാണ്ഡവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാനാണ് താല്പര്യം എന്ന് പറയുന്നു. അപ്പൊ കൃഷ്ണനുണ്ട്, അർജുനനുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ എല്ലാവരും അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ സൈന്യത്തെയും പാണ്ഡവരുടെ സൈഡിലേക്ക് വരവേൽക്കുന്നു. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അദ്ദേഹം പാണ്ഡവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാണ്. ആ യുദ്ധം കഴിഞ്ഞിട്ടും അദ്ദേഹം യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നില്ല. അദ്ദേഹം യുദ്ധത്തിൽ പല എതിരാളികളെ പലരെയും നല്ല രീതിയിൽ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്ന ഒരു പോരാളിയായി മാറുകയാണ്. അത് കഴിഞ്ഞ് യുദ്ധം കഴിഞ്ഞ് അദ്ദേഹം യുധിഷ്ഠിരന്റെ കൂടെ തന്നെ നിൽക്കുന്നു. ഒരു ഘട്ടത്തിൽ ഹസ്തിനപുരത്തിന്റെ രാജാവിന് തുല്യമായ പദവിയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്പൊ ആ കഥാപാത്രത്തിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത്. കഥാപാത്രത്തിന്റെ പേരാണ് yuyutsu. മഹാഭാരതത്തിൽ അധികം കേട്ടിട്ടില്ലാത്ത ഒരു പേരാണ് yuyutsu. ആരാണ് yuyutsu? അപ്പോൾ അത് പറയാനായിട്ട് നമുക്ക് കുറച്ച് ബാക്കിലേക്ക് പോവാം. അപ്പൊ കൗരവരുടെയും പാണ്ഡവരും ജനിക്കുന്ന ടൈമാണ്. കുന്തി പ്രഗ്നന്റ് ആണ്, ഗാന്ധാരി പ്രഗ്നന്റ് ആണ്. ധൃതരാഷ്ട്രരുടെ ഭാര്യ ഗാന്ധാരി, പാണ്ഡുവിന്റെ ഭാര്യയായ കുന്തി, രണ്ടുപേരും പ്രഗ്നന്റ് ആണ്. അപ്പൊ കുന്തിക്ക് ആദ്യം മക്കൾ ജനിക്കുന്നു. അപ്പോൾ ധൃതരാഷ്ട്രർക്ക് മക്കൾ ജനിക്കുന്നില്ല. കാര്യം ഗാന്ധാരിയുടെ പ്രഗ്നൻസി ഏതാണ്ട് 2 വർഷത്തോളം നീണ്ടു നിന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് കഴിഞ്ഞ് ആ 2 വർഷം നീണ്ടു നിൽക്കുന്ന സമയത്ത് ധൃതരാഷ്ട്രർക്ക് ഗാന്ധാരിയുടെ മെയ്ഡിൽ ഉണ്ടായ, വേലക്കാരിൽ ഉണ്ടായ മകനാണ് yuyutsu. ശരിക്കും യുയുത്സുവിന്റെ അച്ഛൻ ധൃതരാഷ്ട്രനാണ്, ഹാഫ് കൗരവനാണ് yuyutsu എന്ന് പറഞ്ഞാൽ. അപ്പോ അത് കഴിഞ്ഞ് ഗാന്ധാരി കൗരവരെ പ്രസവിക്കുന്നു. ശരിക്കും പ്രസവിക്കുന്നതല്ല, ഗാന്ധാരി കുന്തിക്ക് മക്കൾ ജനിക്കുമെന്ന് മനസ്സിലാക്കുന്ന ഗാന്ധാരി അതിശക്തമായി തന്റെ വയറിലിടിക്കുകയും ഒരു മാംസപിണ്ഡം വെളിയിൽ വരികയും ചെയ്യുന്നു. പിന്നീട് ആ മാംസപിണ്ഡം വേദവ്യാസൻ വന്നിട്ട് പല കുടങ്ങളിലാക്കി വയ്ക്കുകയും കൗരവരും ദുഷളയും കൗരവരുടെ സഹോദരിയായ ദുഷളയും ജനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന യുയുത്സുവിന്റെ സ്റ്റോറിയാണ്. അപ്പൊ ഈ 2 വർഷം ധൃതരാഷ്ട്രർക്ക് ഭയങ്കര അങ്കലാപ്പായിരുന്നു. കാര്യം ഈ രാജ്യം അടുത്ത രാജാവ് ആരാണ്, തനിക്കൊരു മകനില്ലാതെ വന്ന ആ രാജ്യം ഇനി വംശം എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെയുള്ള ചിന്തയിൽ നിന്നും അദ്ദേഹത്തിന് അവിടുത്തെ വേലക്കാരിലുണ്ടായ മകനാണ് yuyutsu. അപ്പൊ yuyutsu എപ്പോഴും ഒരു ധർമ്മത്തിന്റെ പാത തിരഞ്ഞെടുത്ത ഒരു രാജാവായിരുന്നു, അതായത് ഒരു കൗരവനായിരുന്നു. എന്ന് വെച്ചാൽ പല സമയത്തും കൗരവര് അവരുടെ പിന്നെ സഹോദരങ്ങളായ പാണ്ഡവരെ കൊല്ലാനായിട്ടൊക്കെ പല പ്ലാനും ചെയ്യുമ്പോൾ അത് പാണ്ഡവരെ അറിയിച്ചിരുന്നത് ഈ yuyutsu ആയിരുന്നു. അങ്ങനെ ഈ ഭീമനെ കൊല്ലാനായിട്ട്, പ്രത്യേകിച്ചും ഭീമനെ കൊല്ലാനായിട്ട് ദുര്യോധനൻ പല പ്ലാനുകൾ ചെയ്തിരുന്നപ്പോഴും പ്രത്യേകിച്ചും ഭീമനെ രക്ഷിച്ചതെല്ലാം yuyutsu ആയിരുന്നു. യുയുത്സുവിന്റെ സഹോദരനുണ്ട് വികർണൻ. വികർണനും യുയുത്സുമാണ് പാണ്ഡവരുടെ ഭാഗത്തുനിന്ന് ധർമ്മത്തിന്റെ പാത തിരഞ്ഞെടുക്കുന്നത്. കാരണം ഈ പാഞ്ചാലി വസ്ത്രാഭിഷേകം നടക്കുന്ന സമയത്ത് പോലും അവിടെ അതിനെതിരെ സംസാരിക്കുന്ന ഒരേ ഒരാൾ, കൗരവത്തിന്റെ സൈഡിൽ നിന്ന് ഒരേ ഒരാൾ വികർണനാണ്. പക്ഷെ യുദ്ധത്തിന്റെ സമയമാകുമ്പോൾ വികർണൻ കുരുവംശത്തിന്റെ കൂടെ തന്നെ നിൽക്കുന്നു, ദുര്യോധനന്റെ കൂടെ തന്നെ നിന്ന് ബാറ്റിൽ ഫൈറ്റ് ചെയ്യുവാണ്. പക്ഷെ yuyutsu പാണ്ഡവരുടെ സൈഡിലേക്ക് വരുന്നു, യുദ്ധം ഫൈറ്റ് ചെയ്യുന്നു. യുദ്ധത്തിൽ അദ്ദേഹം ശകുനിയുടെ മകനായ ഉലൂകന് എതിരെ യുദ്ധം ചെയ്യുകയും അദ്ദേഹത്തിനെ മാരകമായി മുറിവേൽപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ യുദ്ധം കഴിഞ്ഞ് യുധിഷ്ഠിരൻ രാജാവായി വരുന്നു. കുറേ നാൾ യുധിഷ്ഠിരനും പഞ്ചപാണ്ഡവരും ഹസ്തിനപുരം ഭരിക്കുന്നു. അത് കഴിഞ്ഞ് അവർ വനവാസ സന്യാസത്തിന് പോവുകയാണ്. അത് വേറൊരു കഥയാണ്, സന്യാസത്തിന് പോകുന്നതും മലയിൽ നിന്നും താഴോട്ട് വീഴുന്നതെല്ലാം. അവർ സന്യാസത്തിന് പോവുകയാണ്. അങ്ങനെ സന്യാസത്തിന് പോകുമ്പോൾ പരീക്ഷത്തിനെയാണ് രാജാവായി നിയോഗിക്കുന്നത്. അപ്പൊ പരീക്ഷത്ത് വളരെ കുഞ്ഞാണ്, അഭിമന്യുവിന്റെ മകനാണ് പരീക്ഷത്ത്. പരീക്ഷത്തിനെ വളരെ കുഞ്ഞാണെങ്കിൽ രാജാവായി വാഴിക്കുകയാണ്. ആ സമയത്ത് ഹസ്തിനപുരത്തിന്റെ അധികാര പരിധിയിൽ വരുന്ന എല്ലാ പ്രവിശ്യകളും ഭരിച്ചിരുന്നത്, നോക്കി നടത്തിയിരുന്നത് ഈ yuyutsu ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്ന് യുദ്ധത്തിന് ശേഷം ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു ധൃതരാഷ്ട്രപുത്രൻ എന്ന് പറഞ്ഞാൽ yuyutsu ആയിരുന്നു. ആ yuyutsu ആണ് പിന്നീട് പാണ്ഡവർക്ക് ശേഷം പിന്നെ ഹസ്തിനപുരത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. യുയുത്സുവിനെ ശരിക്കും ദുര്യോധനൻ ഇഗ്നോർ ചെയ്യുമായിരുന്നു. അദ്ദേഹം വർണ്ണവ്രതം എന്ന് പറയുന്ന പ്രദേശത്തെ രാജാവായിരുന്നു. ഈ ഓരോ മക്കൾക്ക് ഓരോ രാജ്യവും കൊടുക്കുമല്ലോ. അപ്പൊ അവിടെ അദ്ദേഹത്തിനെതിരെ വേറെ അറ്റാക്ക് ഒക്കെ വന്നപ്പോൾ പോലും ദുര്യോധനൻ ഒന്നും ഹെൽപ്പ് ചെയ്തിരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സൈഡ് ലൈൻ സ്റ്റോറിയൊക്കെ ഇതിന്റെ അകത്തുണ്ട്. പക്ഷെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, എന്നാൽ ഒരുപാട് ആൾക്കാർ കേട്ടിട്ടില്ലാത്തൊരു സ്റ്റോറിയാണ് പാണ്ഡവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത ഈ കൗരവന്റെ കഥ. yuyutsu എന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു പേരുമാണ്. കാര്യം നമ്മൾ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റാത്ത തരത്തിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നൊരു പേരാണ് yuyutsu. അപ്പൊ തീർച്ചയായിട്ടും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്സ് പറയുക. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റൊരു കഥയും വരുന്നതായിരിക്കും. ബൈ.